സങ്കീർത്തനം നാൽപ്പത്തിയാറ് മുതൽ അൻപത് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം, ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നതുകൊണ്ടും കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നത് കൊണ്ടും. രണ്ടാമത്തെ ചോദ്യം, ദൈവനഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നതെന്ത്? ഉത്തരം, നദിയുടെ തോടുകൾ. മൂന്നാമത്തെ ചോദ്യം, ആരാണ് നമ്മുടെ ദുർഗം? ഉത്തരം, യാക്കോബിൻ്റെ ദൈവം. ഒന്നാമത്തെ ചോദ്യം, സർവഭൂമിക്കും മഹാരാജാവാര്? ഉത്തരം, അത്യുന്നതനായ യഹോവ. രണ്ടാമത്തെ ചോദ്യം, വംശങ്ങളുടെ പ്രഭുക്കന്മാർ ആരുടെ ദൈവത്തിൻ്റെ ജനമായിട്ടാണ് ഒന്നിച്ചു കൂടുന്നത്? ഉത്തരം, അബ്രഹാമിൻ്റെ. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയിലെ പരിചകൾ ആർക്കുള്ളവയാണ്? ഉത്തരം, ദൈവത്തിന്. ഒന്നാമത്തെ ചോദ്യം, ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവുമായിരിക്കുന്ന പർവ്വതം? ഉത്തരം, സിയോൻ പർവ്വതം. രണ്ടാമത്തെ ചോദ്യം, കിഴക്കൻ കാറ്റുകൊണ്ട് യഹോവ ഏത് കപ്പലുകളെയാണ് ഉടച്ചു കളയുന്നത്? ഉത്തരം, തർശീസ്. മൂന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ വലം കൈയിൽ എന്ത് നിറഞ്ഞിരിക്കുന്നു? ഉത്തരം, നീതി. നാലാമത്തെ ചോദ്യം, യഹോവയുടെ ന്യായവിധികൾ നിമിത്തം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം, സിയോൻ പർവ്വതം, യഹൂദ പുത്രിമാർ. അഞ്ചാമത്തെ ചോദ്യം, വരുവാനുള്ള തലമുറയോട് അറിയിക്കേണ്ടതിന് എന്തിൻ്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ച് അരമനകളെ നടന്നു നോക്കുവാനാണ് കോരഹ് പുത്രന്മാർ പറയുന്നത്? ഉത്തരം, സിയോൻ്റെ. ഒന്നാമത്തെ ചോദ്യം, നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ ആര്? ഉത്തരം, മനുഷ്യൻ. രണ്ടാമത്തെ ചോദ്യം, സ്വയാശ്രയക്കാരെ ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം, പാതാളത്തിന്. മൂന്നാമത്തെ ചോദ്യം, സ്വയാശ്രയക്കാരുടെ പാർപ്പിടം ഏത്? ആരാണ് അവരെ മേയിക്കുന്നത്? ഉത്തരം, പാതാളം, മൃത്യു. നാലാമത്തെ ചോദ്യം, നേരുള്ളവൻ പുലർച്ചയ്ക്ക് അവരുടെ മേൽ വാഴും. ആരുടെ മേൽ? ഉത്തരം, സ്വയാശ്രയക്കാരുടെ.
അഞ്ചാമത്തെ ചോദ്യം, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ എന്തിനു തുല്യമാണ്? ഉത്തരം നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക്. ഒന്നാമത്തെ ചോദ്യം, ദൈവം പ്രകാശിക്കുന്നതെവിടെ നിന്ന്? ഉത്തരം സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന്. രണ്ടാമത്തെ ചോദ്യം, ദൈവം മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നതെന്തിന്? ഉത്തരം തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന്. മൂന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ നീതിയെ ഘോഷിക്കുന്നതെന്ത്? ഉത്തരം ആകാശം. നാലാമത്തെ ചോദ്യം, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് എന്തു കാണാം? ഉത്തരം ദൈവത്തിൻ്റെ രക്ഷയെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.